പഴയകാലത്തെ വയലും കൃഷിയും കവിതയിലൂടെ പരിചയപ്പെട്ടു. എന്നാൽ ഇന്ന് പാടങ്ങൾക്കും പറമ്പുകൾക്കും പുഴയ്ക്കും മലയ്ക്കും വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? ആറാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അതിജീവനത്തിന്റെ തുടക്കം എന്ന് പറയുന്ന പാഠഭാഗവും അതിന്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിജീവനത്തിന്റെ തുടക്കം. ദേവിയാർ കോളനി എന്ന ഗ്രാമം നാല് മലകളുടെ താഴ്വരയിലാണ്. നടുവിലൂടെ ആറ് ഒഴുകുന്നു. ഇപ്പോഴും മധ്യവേനൽ അവധിക്ക് സ്കൂൾ പൂട്ടാൻ കാത്തിരിക്കുന്ന കുട്ടിയാണ് ഞാൻ. വീടിനടുത്ത് ആറ്, പുറകിൽ മല, മലക്ക് മുകളിൽ കയറിയാൽ പിന്നെയും പിന്നെയും മലനിരകൾ, രണ്ടു മലകൾക്കിടയിലൂടെ വെള്ളയരഞ്ഞാണം പോലെ ഒഴുകുന്ന പെരിയാർ, എങ്ങും പച്ചപ്പ്, കൈത്തോടുകൾ. ആറ്റിൽ നീന്തണം എന്നാണ് എക്കാലത്തെയും ഏറ്റവും വലിയ മോഹം. ഒരിക്കൽ ആറ്റിൽ നിന്ന് കയറുന്ന പരിപാടിയില്ലായിരുന്നു. കണ്ണു ചുവന്ന് ചുറ്റും മഞ്ഞുപോലെ തോന്നിക്കുമ്പോൾ കരയിലെ കല്ലുകളിൽ കയറിയിരുന്ന് ഉണക്കുകയും പിന്നെയും ആറ്റിലേക്ക് ചാടുകയും ചെയ്യുന്ന തവളകളായിരുന്നു ഞങ്ങൾ. ആറിലെ വെള്ളം വറ്റി കണ്ടിട്ടില്ല. ഇപ്പോൾ ചെറുകുഴികളിൽ ചെറുചാലുകളായി വെള്ളം, അതും കറുത്തിരുണ്ട ചായപ്പൊടി വെള്ളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന പ്രദേശമാണിവിടം. നേര്യമംഗലം സംരക്ഷിത വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം. മലയോര പ്രദേശമായതുകൊണ്ട് മഴ പെയ്താൽ വെള്ളം ചെരുവുകളിലൂടെ ഒഴുകി നേരെ പുഴയിലേക്കെത്തും. പുഴ കുറേ താഴോട്ടൊഴുകി പെരിയാറിലും. മുമ്പ് ആറ്റിലൊരുപാട് കല്ലുകൾ ഉണ്ടായിരുന്നു. മണൽ തെളിയുന്നിടത്തൊക്കെ കല്ലൂർവഞ്ഞിയും കുഞ്ഞു കണ്ടലും ഉണ്ടായിരുന്നു. വെള്ളം വല്ലാതങ്ങ് ഒഴുകിപ്പോകാതെ തടഞ്ഞു നിൽക്കാൻ ഇതൊക്കെ മതിയായിരുന്നു. ഇപ്പോഴതല്ല അവസ്ഥ. കെട്ടിട പണിക്കും കയ്യാലപ്പണിക്കുമെല്ലാം കല്ലുകളൊക്കെ പൊട്ടിച്ചെടുത്തു മനുഷ്യർ. മണൽ മുഴുവൻ കോരിക്കൊണ്ടുപോയി. മാത്രമല്ല, വേനലായാൽ പലരും കൃഷിക്കും മറ്റുമായി പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തെടുക്കാനും തുടങ്ങി. അതോടെ മഴ പെയ്യുന്ന വെള്ളം അതേ വേഗത്തിൽ പെരിയാറിൽ ചെന്നു ചേരുന്ന സ്ഥിതിയായി. വർഷത്തിൽ ഒന്നോ രണ്ടോ മാസം മാത്രമാണ് അവിടെ കാര്യമായി മഴയില്ലാത്തത്. എന്നിട്ടാണ് ഈ അവസ്ഥ. അഴുക്കായ തുണി, പ്ലാസ്റ്റിക്, പൊട്ടിയ പാത്രങ്ങൾ തുടങ്ങി നാട്ടിലെ മാലിന്യങ്ങൾ മുഴുവൻ ആറ്റിലൊഴുകുന്നു. ആറ്റിറമ്പ് കയ്യേറി ബഹുനില കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു. ഇങ്ങനെ നാടിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഒരു വശത്ത് പരിസ്ഥിതി നാശത്തെപ്പറ്റി പറയുകയും മറുവശത്ത് സംരക്ഷണത്തെപ്പറ്റി ക്ലാസുകൾ ചർച്ചകളും എങ്ങുമെത്താതെ പോവുകയും ചെയ്യുന്നു. പതിവ് പോലെ പരിസ്ഥിതി ദിനങ്ങൾ ആഘോഷങ്ങളിൽ മുഴുകും. ഭൂമിയെ രക്ഷിക്കൂ എന്നും മറ്റുള്ള മറ്റുമുള്ള പ്ലക്കാർഡുമോന്തി പച്ചയുടുപ്പിട്ട് കുഞ്ഞുങ്ങൾ മരത്തൈകൾ നടും. ചിലപ്പോൾ പ്ലാസ്റ്റിക് ശേഖരിക്കും. പ്രഭാഷണങ്ങൾ നടക്കും. അങ്ങനെയങ്ങനെ. അതിമനോഹരമായ ഭൂപ്രദേശങ്ങൾ, വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകൾ, ജീവന്റെ സമ്പന്നമായ ഇടം, ഭീമാകാരങ്ങളായ പർവ്വതങ്ങൾ മുതൽ വിശാലമായ സമുദ്രങ്ങൾ വരെ, സമൃദ്ധമായ മഴക്കാടുകൾ മുതൽ വരണ്ട മരുഭൂമികൾ വരെ എത്രയെത്ര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി. മനുഷ്യരുടെ കൈക്കടത്തൽ കൊണ്ടും പ്രകൃതി പ്രതിഭാസങ്ങൾ കൊണ്ടും നമ്മുടെ ഭൂമി വലിയ വെല്ലുവിളികൾ നേരിടുന്നു. കാലാവസ്ഥാ വ്യതിയാനം, വനനശീകരണം, മലിനീകരണം, ജൈവ വൈവിധ്യത്തിന്റെ നഷ്ടം തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കിയിരിക്കുന്നു. ആഗോളതലത്തിൽ പരിസ്ഥിതി ഒരു വിഷയമായി മാറുന്ന 1950കൾക്കു ശേഷമാണ് പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ, പുനരുജ്ജീവിപ്പിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലായത് ഏതാണ്ട് ആ കാലഘട്ടത്തിലാണ്. പ്രധാനമായി വഴിത്തിരിവായത് റേച്ചൽ കേഴ്സിന്റെ നിശബ്ദ വസന്തം എന്ന പുസ്തകമാണ്. നാട്ടിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെപ്പറ്റി ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ എഴുതിയതാണത്. ഈ പുസ്തകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും പരിസ്ഥിതി പ്രധാന വിഷയമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. പരിസ്ഥിതിയെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യരാശിയെയും പ്രകൃതിയെയും തന്നെ ഇല്ലാതാക്കും എന്ന തിരിച്ചറിവുണ്ടാകുന്നതിന് ഈ പുസ്തകം വഴിയൊരുക്കി. പല സമൂഹങ്ങളും അതിനുമെത്രയോ മുമ്പുതന്നെ പരിസ്ഥിതി ഒരു വിഷയമായി കണ്ടിരുന്നു. പരിസ്ഥിതി പ്രവർത്തകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന സിയാറ്റിൻ മൂപ്പന്റെ പ്രസംഗം പ്രസിദ്ധമാണ്. റെഡ് ഇന്ത്യക്കാർ എങ്ങനെയാണ് പരിസ്ഥിതിയെ കണ്ടിരുന്നതെന്ന് ആ പ്രസംഗത്തിലൂടെ നമുക്ക് വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കും. സിയാറ്റിൻ മൂപ്പൻ ചോദിക്കുന്നു, ആകാശത്തെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതെങ്ങനെ? അല്ലെങ്കിൽ മണ്ണിന്റെ ചൂടിനെ? ആ ചിന്ത ഞങ്ങൾക്ക് അപരിചിതമാണ്. അന്തരീക്ഷത്തിന്റെ നൈർമല്യവും വെള്ളത്തിന്റെ വെട്ടിത്തിളക്കവും ഞങ്ങളുടേതല്ലാതിരിക്കെ നിങ്ങൾക്ക് അവ എങ്ങനെ വാങ്ങാൻ കഴിയും? പ്രകൃതി വിഭവങ്ങൾക്ക് അതിരുകളില്ലെന്ന് നമുക്കൊരു ധാരണയുണ്ട്. പ്രകൃതി കനിഞ്ഞേകിയ ജീവനോപാധികൾക്കും ജൈവ വൈവിധ്യങ്ങൾക്കും കണക്കില്ലെന്ന് നമ്മൾ വിചാരിച്ചു. അതൊക്കെ സ്വാഭാവികമായും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണെന്നായിരുന്നു വിശ്വാസവും. പക്ഷേ ഭൂമിയിൽ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവ വൈവിധ്യങ്ങൾ സൂക്ഷിച്ചു കൈകാര്യം ചെയ്തില്ലെങ്കിൽ നശിച്ചു പോകുമെന്നും ശരിയായ അവബോധമില്ലായ്മയുടെയും അശ്രദ്ധമായ ചെയ്തികളുടെയും ദുരന്ത ഫലങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും തിരിച്ചറിയാൻ വൈകിപ്പോയെന്ന് മാത്രം. പ്രകൃതിയിലെ സമ്പന്നമായ വൈവിധ്യങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് മനുഷ്യർ. വൻമരങ്ങൾ മുതൽ സൂക്ഷ്മജീവികൾ അടങ്ങുന്ന വൈവിധ്യത്തിലാണ് നമ്മുടെ നിലനിൽപ്പ്. എന്നാൽ പ്രകൃതിയെ സംരക്ഷിക്കാനും നശിപ്പിക്കാനുമാകുന്നത് മനുഷ്യർക്കു മാത്രമാണ്. മൈന ഉമൈബാൻ.
പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്ന ലേഖനമാണ് ഈ പാഠഭാഗം. പ്രകൃതിയെ സംരക്ഷിക്കാതെ മനുഷ്യരുടെ നിലനിൽപ്പ് സാധ്യമാകില്ലെന്ന് ഈ പാഠഭാഗം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ആദ്യത്തെ ചോദ്യം, ഇപ്പോഴും മധ്യവേനൽ അവധിക്ക് സ്കൂൾ പൂട്ടാൻ കാത്തിരിക്കുന്ന കുട്ടിയാണ് ഞാൻ. എഴുത്തുകാരി ഇങ്ങനെ പറയാൻ കാരണമെന്താണ്? ദേവിയാർ കോളനി എന്ന ഉൾഗ്രാമത്തിലാണ് എഴുത്തുകാരിയുടെ വീട്. വീടിന് പുറകിലായി മലനിരകൾ. വീടിനടുത്ത് ഒരു ആറുണ്ട്. സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ എഴുത്തുകാരിയടക്കമുള്ള കുട്ടികൾ ആറ്റിൽ നിന്ന് കയറുകയില്ലായിരുന്നു. കണ്ണു ചുവന്ന് ചുറ്റും മഞ്ഞുപോലെ തോന്നിക്കുമ്പോൾ കരയിലെ കല്ലുകളിൽ കയറിയിരുന്ന് ഉണങ്ങുകയും പിന്നെയും ആറ്റിലേക്ക് ചാടുകയും ചെയ്യും. ഇങ്ങനെ മലനിരകളും ആറും കൈത്തൊടുമെല്ലാമുള്ള പ്രകൃതി ഭംഗി നിറഞ്ഞ സ്വന്തം നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിൽ മായാതെ നിൽക്കുന്നത് കൊണ്ടാവാം എഴുത്തുകാരി ഇപ്രകാരം പറയുന്നത്. വെള്ളം വല്ലാതങ്ങ് ഒഴുകിപ്പോകാതെ തടഞ്ഞു നിൽക്കാൻ ഇതൊക്കെ മതിയായിരുന്നു. വെള്ളത്തെ തടഞ്ഞു നിർത്തുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ്? പണ്ട് ആറ്റിൽ ധാരാളം കല്ലുകളുണ്ടായിരുന്നു. മണൽ തെളിയുന്നിടത്തൊക്കെ കല്ലൂർ വഞ്ഞിയും കുഞ്ഞു കണ്ടലുമുണ്ടായിരുന്നു. ഇവയാണ് വെള്ളത്തെ തടഞ്ഞു നിർത്തുന്ന ഘടകങ്ങൾ. അടുത്ത ചോദ്യം, വർഷത്തിൽ ഒന്നോ രണ്ടോ മാസം മാത്രമാണ് അവിടെ കാര്യമായി മഴയില്ലാത്തത്. എന്നിട്ടാണ് ഈ അവസ്ഥ. ഏതവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? തൻ്റെ വീടിൻ്റെ സമീപത്തുള്ള ആറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ് എഴുത്തുകാരി ഇവിടെ സൂചിപ്പിക്കുന്നത്, അല്ലേ? ആറ്റിൽ ഇപ്പോൾ മഴ നിൽക്കുമ്പോഴും വെള്ളം വറ്റുന്ന സ്ഥിതിയാണ്. കെട്ടിട പണിക്കും കയ്യാല പണിക്കുമായിട്ട് ആറ്റിലെ കല്ലുകളൊക്കെ മനുഷ്യർ പൊട്ടിച്ചെടുത്തു. മണൽ മുഴുവൻ കോരിക്കൊണ്ടുപോയി. മാത്രമല്ല, വേനലായാൽ പലരും കൃഷിക്കും മറ്റുമായി പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തെടുക്കാനും തുടങ്ങി. അതോടെ മഴവെള്ളം അതേ വേഗത്തിൽ പെരിയാറിൽ ചെന്ന് ചേരുന്ന സ്ഥിതിയായി. എത്രയെത്ര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി. എന്തെല്ലാമാണ് ഈ വൈവിധ്യങ്ങൾ? അതിമനോഹരമായ ഭൂപ്രദേശങ്ങൾ, വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകൾ, ഭീമാകാരങ്ങളായ പർവ്വതങ്ങൾ, വിശാലമായ സമുദ്രങ്ങൾ, സമൃദ്ധമായ മഴക്കാടുകൾ, വരണ്ട മരുഭൂമികൾ. ഈ പുസ്തകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും പരിസ്ഥിതി പ്രധാന വിഷയമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഏത് പുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താണ്? റേച്ചൽ കാഴ്സന്റെ നിശബ്ദ വസന്തം എന്ന പുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഈ പുസ്തകം പരിസ്ഥിതി പ്രധാന വിഷയമാണെന്ന് തിരിച്ചറിവുണ്ടാക്കി. പരിസ്ഥിതിയെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യരാശിയെയും പ്രകൃതിയെയും തന്നെ ഇല്ലാതാക്കുമെന്ന തിരിച്ചറിവും ഈ പുസ്തകം വഴിയൊരുക്കി. നാട്ടിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെപ്പറ്റി ആഴത്തിൽ പഠിക്കാനും. ഇനി അടുത്ത ചോദ്യം, നാം തിരിച്ചറിയാൻ വൈകിപ്പോയ കാര്യം എന്താണ്? ഭൂമിയിൽ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവ വൈവിധ്യങ്ങൾ സൂക്ഷിച്ചു കൈകാര്യം ചെയ്തില്ലെങ്കിൽ നശിച്ചു പോകുമെന്നും ശരിയായ അവബോധമില്ലായ്മയുടെയും അശ്രദ്ധമായ ചെയ്തികളുടെയും ദുരന്ത ഫലങ്ങളാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും തിരിച്ചറിവാണ് നാം വൈകിപ്പോയത്. അടുത്തത് വരികൾ, വാക്യങ്ങൾ. പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരെ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണ് നീ. സിനിമാ ഗാനമാണ്, വയലാർ രാമവർമ്മ. അതുപോലെ പൂഴിമണലത്തിൽ പണ്ടിരുന്നു പൂത്താങ്കോലേറെ കളിച്ചതല്ലേ, അല്ലേ? എന്താണ് ഈ കവിതാ ഭാഗങ്ങളിലെ ആശയവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ ലേഖനത്തിൽ നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. വയലാറിൻ്റെ പ്രശസ്തമായൊരു സിനിമാ ഗാനത്തിൻ്റെ വരികളാണ് ആദ്യം നൽകിയിരിക്കുന്നത്. പെരിയാറിനെ പർവ്വതനിരകളുടെ പനിനീരായും കുളിരുകൊണ്ട് കുണുങ്ങിയ അടങ്ങുന്ന മലയാളി പെണ്ണായും സങ്കല്പിക്കുന്നു. ഈ വരികളുടെ ആശയത്തോട് യോജിക്കുന്ന ലേഖനത്തിൻ്റെ ഭാഗമാണ് രണ്ട് മലകൾക്കിടയിലൂടെ വെള്ളി അരഞ്ഞാണം പോലെയുള്ള പെരിയാർ എങ്ങും പച്ചപ്പ് കൈത്തൊടുകൾ എന്നത്. ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം എന്ന കവിതയിലെ വരികളാണ് ബാല്യകലാസ്മരണയിൽ കാണാൻ കഴിയുന്നത്. പൂഴിമണലിലിരുന്ന് പൂത്താങ്കോൽ കളിച്ചതും അതോടൊപ്പം പുഴയിൽ മുങ്ങിക്കുളിച്ചതുമൊക്കെയാണ് കവിതാഭാഗത്ത് പറയുന്നത്. ഈ കവിതാഭാഗത്തിൽ ആശയവുമായി ബന്ധപ്പെട്ടതാണ് ഒരിക്കൽ ആറ്റിൽ നിന്നും കയറുന്ന പരിപാടിയില്ലായിരുന്നു എന്നുള്ളത്. ഇനി ലഘുവാക്യങ്ങളാക്കാം. ഭൂമിയിൽ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവവൈവിധ്യങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നശിച്ചു പോകുമെന്നും ശരിയായ അവബോധമില്ലായ്മയുടെയും അശ്രദ്ധമായ ചെയ്തികളുടെയും ദുരന്ത ഫലങ്ങളാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും തിരിച്ചറിയാൻ വൈകിപ്പോയെന്ന് മാത്രം. ഈ വലിയ വാക്യത്തെ ഇങ്ങനെ ചെറുവാക്യങ്ങളായിട്ട് വേർതിരിച്ചെഴുതാം. ഭൂമിയിൽ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവവൈവിധ്യങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നശിച്ചു പോകും. അതുപോലെ ശരിയായ അവബോധമില്ലായ്മയുടെയും അശ്രദ്ധമായ ചെയ്തികളുടെയും ദുരന്ത ഫലങ്ങളാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ വൈകിപ്പോയെന്ന് മാത്രം. ലേഖനത്തിൽ നിന്ന് വലിയ വാക്യങ്ങൾ കണ്ടെത്തി അവയെ ചെറുവാക്യങ്ങളായിട്ട് വേർതിരിച്ചെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു ഉദാഹരണമുണ്ട്. ഒരു വശത്ത് പരിസ്ഥിതി നാശത്തെപ്പറ്റി പറയുകയും മറുവശത്ത് സംരക്ഷണത്തെപ്പറ്റി ക്ലാസുകൾ ചർച്ചകളും എങ്ങുമെത്താത്ത അല്ലേ, എങ്ങുമെത്താത്ത പോവുകയും ചെയ്യുന്നു. ഒരു വശത്ത് പരിസ്ഥിതി നാശത്തെ പറയുന്നു, മറുവശത്ത് സംരക്ഷണത്തെപ്പറ്റി ക്ലാസ്സുകളും ചർച്ചകളും എങ്ങുമെത്താതെ പോകുന്നു. അടുത്തത്, ഈ പുസ്തകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും പരിസ്ഥിതി പ്രധാന വിഷയമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഈ പുസ്തകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു, പരിസ്ഥിതി പ്രധാന വിഷയമാണ് എന്ന് തിരിച്ചറിഞ്ഞു. അടുത്തത് പ്രയോഗഭംഗി കണ്ടെത്താം എന്നുള്ളതാണ്. പ്രയോഗഭംഗി കണ്ടെത്താം. പെരിയാറ്, ഒഴുകുന്ന പെരിയാറ്, വെള്ളി അരഞ്ഞാണം പോലെയുള്ള പെരിയാർ. പെരിയാർ എന്ന പദത്തിനോട് കൂടുതൽ പദങ്ങൾ ചേർത്തപ്പോൾ അർത്ഥതലങ്ങളിൽ വന്ന മാറ്റമെന്ത്? ചർച്ച ചെയ്യൂ. ഇവിടെ പെരിയാർ ഒഴുകുന്നതിനെയാണ് വെള്ളിയരഞ്ഞാണം പോലെ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചിത്രം രൂപപ്പെടുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പെരിയാർ എന്ന് കേൾക്കുമ്പോൾ ഒരു നദിയുടെ പേരാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഒഴുകുന്ന പെരിയാർ എന്ന് വായിക്കുമ്പോൾ അത് പുഴയുടെ ഒഴുക്കിനെ സൂചിപ്പിക്കുന്നു. വെള്ളിയരഞ്ഞാണം പോലെ ഒഴുകുന്ന പെരിയാർ എന്ന് പറയുമ്പോൾ പുഴയുടെ ഒഴുക്കിനൊപ്പം ആ പ്രവാഹത്തിന്റെ സൗന്ദര്യം കൂടി വ്യക്തമാവുന്നു. വെള്ളിയരഞ്ഞാണം എന്ന പ്രയോഗം പുഴയിലെ അലകളെയും പുഴ ഒഴുകുമ്പോഴത്തെ കളകളാരവത്തെയും സൂചിപ്പിക്കുന്നു. ഇടുക്കിയിലെ ചെരിവുള്ള പ്രദേശങ്ങളിലൂടെ നുരചിന്നി കളകളം, ഇടുക്കിയിലെ നാട്ട കളകളം ശബ്ദം മുഴക്കി ഒഴുകുന്ന പുഴയുടെ ചിത്രം മനസ്സിൽ തെളിയുന്നു. കൂടുതൽ പ്രയോഗം: കറുത്തിരുണ്ട ചായപ്പൊടി വെള്ളം. അല്ലെ, ഇവിടെ കറുത്ത്, ഇരുണ്ട, ചായപ്പൊടി എന്നീ വാക്കുകൾ വെള്ളമെന്ന പദത്തിന്റെ അർത്ഥത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഒഴുക്ക് നിലച്ച് കറുത്തിരുണ്ട് ചായപ്പൊടി കലക്കിയതുപോലെ കിടക്കുകയാണ് വെള്ളം എന്ന അർത്ഥം നമുക്ക് ലഭിക്കുന്നു. ഒഴുക്ക് നിലച്ച പുഴ മലിനമായിരിക്കുന്നു എന്ന സൂചനയും ഈ പ്രയോഗത്തിലൂടെ ലഭിക്കുന്നു. വെള്ളം വറ്റി മലിനമായ പുഴയുടെ ചിത്രം വായനക്കാരുടെ മനസ്സിൽ ഉണ്ടാക്കാൻ കറുത്തിരുണ്ട ചായപ്പൊടി വെള്ളം എന്ന പ്രയോഗത്തിന് സാധിക്കുന്നു. ഇത്രയുമാണ് നമ്മളെ പാഠഭാഗത്തിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. കൂടുതൽ ആൻസേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും ഓൾ the best.